Hi, welcome to Kiswa online shopping. അപ്പോൾ ഫസ്റ്റിൽ കാണിക്കുന്നത് ഡോ മെറ്റീരിയൽ, നല്ല കിഡിലൻ പ്രൊഡക്റ്റ്. 595-ൽ XL XXL സൈസിൽ ഡോ മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ്, കളർ ഇളകി പോവില്ല. സ്ലീവ് നല്ല രസമായിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, മടക്കി അടിച്ചിട്ടുണ്ട്. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഷോ ബട്ടൺ ആണ്. ഒന്ന്, രണ്ട്, മൂന്ന് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. 595-ൽ XL XXL size 39-40 inch ലെങ്ത്തിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്, അത്യാവശ്യം കൊള്ളാം. ഇത് വരുന്നത് ഡോ മെറ്റീരിയൽ ക്രഷ് ചെയ്തിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കോഡ് സെറ്റ് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പുതിയ ഡിസൈൻസ്. നമ്മുടെ 595 പ്രൈസിലെ പ്രൊഡക്റ്റ്, അതെ, കിഡിലും പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിലെ രണ്ടാമത്തെ ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ഡീറ്റെയിൽ പറയുന്നുണ്ട്. ഇതാണ് നമുക്കിതിലെ തേർഡ്. ഇത്ര നല്ല കളക്ഷൻസ് ഒക്കെ നോക്കിയാൽ എത്ര പേരാന്ന് പറയുക ആഗ്രഹിക്കുന്നത് ബൈ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മ ഇത്ര നല്ല കളക്ഷൻസ് ഒക്കെ ആയിട്ട് വരുമ്പോ നമുക്കതില് അല്ലേ? അപ്പോൾ ഇത് നോക്കിയാ പൊളി കളക്ഷൻ ആട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന പ്രൊഡക്റ്റ് നമുക്കിത് ഫുള്ളായിട്ട് ഡീറ്റെയിൽ പറഞ്ഞുതരാം. നമുക്കിത് എത്ര പ്രൈസിന് തരണം എന്നുള്ളതാണ്. ഞാനിത് ഒരു എത്രയ്ക്ക് തരണം? 1195. ഓക്കെ, 1195-ന് തരാം. അതേപോലെ തന്നെ മെസ്സേജ് അയച്ചോളൂ, ഡീറ്റെയിലിംഗ് ഒക്കെ പറഞ്ഞുതരാം. എങ്ങനെയാണ് വേണ്ടെന്നുണ്ടെങ്കിലോ അങ്ങനെ ചെയ്തുതരാം കേട്ടോ. അപ്പോൾ ഇത് ഡിഫറെന്റ് ആണ് സംഭവം. ഇത് ഫിനോഫർ ടൈപ്പാണ് വരുന്നത്. XXL XL സൈസിൽ അവൈലബിൾ ആണ്. ഒരു വെറൈറ്റി ഇല്ലേ? ഇതിൽ കൊടുത്തിട്ടുള്ള മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. 1195-ൽ ഒറിജിനലാണ് പ്രൊഡക്റ്റ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. നല്ല ഗിയർ ഉണ്ട്, അത്യാവശ്യം നല്ല ഫ്ലെയർ ആണ്. ഫ്ലെയർ കുറച്ചിട്ടല്ല ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു തട്ട്, ഒരു ലെയർ, വീണ്ടും ഒരു ലെയർ. കളർ ഇളകി പോകാത്ത ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, പക്ക ഒറിജിനൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. 1195 ഓൺലി. അപ്പോൾ ഇതിന്റെ പ്രൈസ് അത് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ഹൈറ്റോട് കൂടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന 56-57 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫുൾ ലെങ്ത് ഗൗണിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. ഇതേ ലെവലിൽ ഒരു ഷോൾ ഇതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് എന്തൊക്കെ ഇനി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്യും. കാരണം അത്രയും നല്ല മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണിത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, വേറെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് നോക്കിയാൽ കണ്ടോ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ മറക്കണ്ട, ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ വരുന്നുണ്ട്. 995 മാത്രം വരുന്നുള്ളൂ. ഹക്കോബയിൽ നല്ല ഫ്ലയർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, ഹക്കോബ ടേസ്റ്റ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമുക്ക് സ്ലീവ് വരുന്നത്. ഇതിന്റെ ലൈനിങ് ഉള്ളത് ഒരു 100 കൂടിയിട്ട് മാർക്കറ്റിൽ ഉണ്ട് കേട്ടോ. ഉള്ളത് നമ്മൾ പറയണല്ലോ. അപ്പോൾ ഇതിൽ നോക്കിയാൽ ഇങ്ങനെ ഇത് വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽ, മെറ്റീരിയൽ സെയിം ആണ്. അടിപൊളി material, same material, level product കേട്ടോ. പുറകിൽ സിബ് അവൈലബിൾ ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, ലിറ്റിൽ അല്ല, നല്ല ഫ്ലെക്സിബിൾ ആണ്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ഗ്യാരണ്ടി ആണ്. 100% നിങ്ങൾക്ക് ശുദ്ധമായ പശുവിൻ പാൽ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് എടുക്കാം. അത്ര നല്ല പ്രോഡക്റ്റാണ്. നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡ്. സെയിം പ്രൈസിൽ തന്നെ തരുന്നത് നമ്മൾ ഇപ്രാവശ്യം. ഇപ്രാവശ്യം നമുക്ക് മെറൂൺ അവൈലബിൾ അല്ല കേട്ടോ, മെറൂൺ അവൈലബിൾ അല്ല. ഓക്കെ, അപ്പോൾ 1195-ൽ നമുക്ക് XXL സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ്, 1195 അല്ല, സോറി, 995 കേട്ടോ. 1195 ഷോപ്പിൽ കൊടുക്കുന്ന പ്രൈസ്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ടല്ലോ, കേട്ടോ, സൂപ്പർ കളറാണ്. അതേപോലെ തന്നെ പ്യുവർ വൈറ്റ് നിങ്ങൾക്ക് വേണോ? ഇതേ ഇതിൽ ഒരു ഫ്ലോറൽ പ്രിന്റുള്ള ഒരു ഷോളും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലെവൽ വേറെ തന്നെ ആയിരിക്കും. ഇതിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഷോളും കൊടുക്കാം. ഇതിൽ ഇതുപോലെ ഒരു ലൈറ്റ് ഷോളും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ തന്നെ ലെവലാട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 995. XXL, 55 ഇഞ്ച് ലെങ്ത്തിൽ ഒരു ഗൗൺ ആയിട്ട് ഉപയോഗിക്കുക. ഇതിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. നമ്മൾ ഇന്നറോ മറ്റെന്തെങ്കിലും ഇട്ടിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കിഡിലൻ പ്രൊഡക്റ്റ് മാക്സിമം ഷെയർ ചെയ്തിട്ട് കാണാം. നല്ല നല്ല കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇതിന്റെ ടെക്സ്ചർ വർക്ക് നിങ്ങൾക്ക് കറക്റ്റ് കാണണ്ടേ? എന്താണ് ഈ സംഭവം എന്നുള്ളത് കണ്ട. ഹൈ പിക്ചർ ക്വാളിറ്റി ഇട്ടിട്ട് കാണാം കേട്ടോ. എന്നാൽ ഇതിന്റെ സംഭവങ്ങളൊക്കെ കറക്റ്റ് കാണാൻ പറ്റും. സ്ലീവിലൊക്കെ കൊടുത്തിട്ടുള്ളത് നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഫീഡിങ് പർപ്പസിനും ഇത് പറ്റും കേട്ടോ. കണ്ടോ, ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഫീഡിങ് പർപ്പസ് സെറ്റാണ്. പുറകുവശത്ത് പോലെയാണ് വരുന്നത്. ടോട്ടൽ ആറ് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിൽ വൈറ്റ് ആണ് ഇന്നർ, ഇതിൽ ബ്ലാക്ക് ആണ് ഇന്നർ. അപ്പോൾ ഇതൊരു L XL, XXL മൂന്ന് സൈസിൽ അവൈലബിൾ ആട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 37 ഇഞ്ച് ലെങ്ത്. ഓൺലി 775, 775 രൂപയ്ക്ക് പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എഡോ വില നോക്കണ്ട, ഡയറക്റ്റ് ബുക്ക് ചെയ്യുക. ഒരു നോർമൽ ക്ലോത്തിലല്ല അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കിത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഡെപ്ത്, ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്കിൽ ഒരു ലൈറ്റ് ആഷ് കളറാണ് നമുക്കിതിൽ വരുന്നത് കേട്ടോ. കേട്ടോ, നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ ഒരു ഓനിയൻ പിങ്ക് ടേസ്റ്റ് കളറല്ലേ, അതാണ് വരുന്നത് കേട്ടോ. നല്ല കളറുകൾ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസുകളാണ്. നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം ബ്ലാക്ക് വരുന്നുണ്ട് ഇതിൽ. കളേഴ്സും ആറും ആറ് കളർ തന്നെ. ഇതിൽ നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു കളറാണ്. ഒരു ഒലീവ് ഗ്രീൻ, ആ ഒരു ടേസ്റ്റിൽ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും വൈറ്റ് ആണ് വരുന്നത്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം, ഒരു പീച്ചിനോട് സാമ്യമുള്ളൊരു കളർ. അപ്പോൾ റിയൽ ലുക്ക് അമേസിങ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. 775 വരുന്നുള്ളൂ. L XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് ഓർഡർ ചെയ്തിട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഓണത്തിന് ഇതുപോലത്തെ ഭയങ്കര ഡിമാൻഡാണ് ഈ ഒരു സംഭവം കേട്ടോ. ഇത് നമുക്ക് ഹക്കോബ വർക്കാണ് വരുന്നത്. നല്ല ഒരു ലൈറ്റ് ക്രീം യെല്ലോ ആ ഒരു ഫീൽ കിട്ടും. അതേപോലെ തന്നെ ഇതിൻ്റെ യോക്ക് പോർഷൻ നോക്കി, നല്ല മൾട്ടി ത്രെഡിലാണ് ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് മിറർ വർക്കും അവൈലബിൾ ആണ്. നമുക്കിതൊരു പാനൽ കട്ടിൽ മുമ്പത്തെ വീഡിയോയിൽ ഹക്കോബ മാത്രം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഹക്കോബയുടെ ടോപ്പ് മാത്രം.
ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പ് മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം നമുക്ക് നോക്കിയാൽ ഈ ഷോളിന്റെ സെയിം കട്ടിങ്സ് ഡൗൺ സൈഡിലുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കാണ്. ഇതിന്റെ സിസ്റ്റം എങ്ങനെയാണെന്നറിയോ? പാനൽ കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് പ്ലെയിനിൽ ഫുള്ള് ത്രെഡ് വർക്ക്. ഇത് ഫുൾ പ്ലെയിൻ ആയിട്ട് ഹക്കോബ പ്യുവർ കോട്ടൺ ആണ്. പ്രീമിയം ലെവലാണ് പ്രൊഡക്റ്റ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പുറകുവശവും നമുക്ക് ഇതുപോലെ അങ്ങനെ കട്ടിങ് വരുന്നുണ്ട്, ഒരു അനാർക്കലി കട്ടിങ്ങിൽ. അപ്പോൾ ടോപ്പ് വിത്ത് ഷോളാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ താഴ്ഭാഗത്ത് ലേസ് വർക്ക് അവൈലബിൾ ആണ്. രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല വീതി നല്ല നീളമുള്ള ഷോളാണ്. പ്യുവർ കോട്ടൺ ആണ്. ഓണത്തിനൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. നമുക്കിന്ന് സൈസ് ബേസിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കളർ തന്നെ ഓണത്തിന് വേണം, എന്നാലാണ് ആ സെലിബ്രേഷൻ ഒക്കെ നല്ല രീതിയിൽ അല്ലേ ആഹ്ലാദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രൈസ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന 1350 ആ ഒരു പ്രൈസിലാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് നിങ്ങൾക്ക് എത്രയ്ക്ക് തരണം എന്നല്ല, 1095, ഓൺലി 1095 ഈ ഒരു പ്രൊഡക്റ്റ് 1095 രൂപയ്ക്ക് M L XL double XL സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. M L XL double XL നാല് സൈസിൽ അവൈലബിൾ ആണ്. സെയിം പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഒരു ഓൾമോസ്റ്റ് 50 to 53. പുറകിലൊരാൾ മുട്ടിയ പോലെ ആദ്യമായിട്ടാണല്ലോ ഹുമാരെ കൂടി ഇരിക്കുന്നത്. ഓക്കെ, പെട്ടെന്ന് പേടിച്ചിട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും <laughs> കണ്ടില്ലേ. അപ്പോൾ അറ്റ് നൈറ്റാണ് നമ്മൾ കണ്ടോ വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. ഹൈവേ ആണ്, അതായത് വാടാനപ്പള്ളിയിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോകുന്ന ഹൈവേ ആണ് കാണുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്നവർ നേരെ ഇൻസൈഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പായി, ചെറിയ ഷോപ്പായി, ഒരുപാട് കളക്ഷൻസ് ആയി. വലിയ ഷോപ്പിൽ കുറച്ച് കുറച്ച് കളക്ഷൻസ് അല്ല നമ്മളെ ചെറിയ ഷോപ്പിൽ വലിയ വലിയ കളക്ഷൻസ് ആട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കാണുക. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നേരെ വരിക, ഉള്ളിൽ നമ്മുടെ ഷോപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ചെറിയ ഫ്ലോറൽ പ്രിന്റിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റ്, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നിലക്കും നശിച്ചു പോകാത്ത നല്ല സൂപ്പർ പ്രൊഡക്റ്റ്. ഇതിന്റെ എന്താ നല്ല ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, നല്ല ഡാർക്ക് ബ്ലാക്കാ. പിന്നെ ഇതിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. XL double XL 3XL മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. ഒരു 57 58 ഇഞ്ച് ലെങ്ത്തും വരും. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഫീഡിങ്ങിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. സെയിം പ്രൈസ് 1295. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള താരം കണ്ടോ. അപ്പോൾ കളർ ഇളകി പോവില്ല. വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമുക്ക് ബൈ ചെയ്തിട്ട് നല്ല ആഹ്ലാദപരമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കിഡിലം പ്രോഡക്റ്റ് ആണ്. 1295-ല് XL double XL 3XL 57 58 inch length digital print, colour ഇളകി പോവില്ല. ഒരാളും ഒരു മോശം പറയില്ല കേട്ടോ. എതിരഭിപ്രായമില്ലാതെ എല്ലാവരും ഒരുപോലെ സ്വീകരിച്ച അടിപൊളി അഡാർ ഐറ്റങ്ങളാണ് ഇന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ളത്. ഈ പ്രിന്റിങ്ങിലേക്ക് അറിയാം. ഇതൊക്കെ നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ അതിന്റെ കളേഴ്സ്. ഓക്കെ, ഒനിയൻ പിങ്ക് മാത്രമല്ല ബാക്കി എല്ലാം ഉണ്ട്. ഓക്കെ, ഒനിയൻ പിങ്ക് വാസ്റ്റ് ഡിമാൻഡ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മളെ സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യാതെ എലക്ഷൻ ഒന്നല്ലല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാം.
ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിലാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. ഷോപ്പിന് നിയറസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞത് ഈ ഒരു പ്രൊഡക്റ്റ് 4000 അബോയി രണ്ട് പീസിന്. നമുക്ക് ആകെ വരുന്നത് 1195 വരുന്നതിന്, രണ്ടെണ്ണത്തിന് 2400 വരുന്നുള്ളൂ. 4000 അബോയ്ക്ക് വരുന്നത്. അത്ര നല്ല ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ പ്രൊഡക്റ്റ് തരുമ്പോൾ ഒരിക്കലും നിങ്ങൾ നമ്മൾ മറക്കരുത് കേട്ടോ. ഓക്കെ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് വെച്ചോ, നോട്ടിഫിക്കേഷൻ വരും. ഇഷ്ടമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇൻഷാല്ല, ബൈ. പുതിയ വീഡിയോ ആയിട്ട് വരാം.